വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ച സാഹചര്യത്തിൽ ആർക്കെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം കളക്ടർ വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ നേരിട്ടെത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, കുന്നത്തുനാട് തഹസിൽദാർ താജുദ്ദീൻ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവരുടെ അവലോകന യോഗം ചേർന്നിരുന്നു. ഇതുകൂടാതെ മഞ്ഞപ്പിത്തം പടരുന്നതിന് ഇടയാക്കി എന്ന് പറയുന്ന വാട്ടർ അതോറിറ്റിയുടെ കുളവും പരിസരവും കളക്ടർ നേരിട്ട് സന്ദർശിച്ചു. രോഗബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കവെ കഴിഞ്ഞ ബുധനാഴ്ച മരണമടഞ്ഞ ജോളി രാജുവിന്റെ വീട്ടിലും കളക്ടർ സന്ദർശനം നടത്തി. വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത രോഗബാധയുടെ അവസ്ഥയെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ആർക്കെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായാൽ അത്തരക്കാർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഇതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്താ മീൻസ്, കേരള വാട്ടർ അതോറിറ്റിയുടെ പോണ്ടും അതേപോലെ വെൽസ് എല്ലാം പ്രോപ്പർ ക്ലോറിനേഷൻ നടക്കണമെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഏത് പൈപ്സിലെല്ലാം ലീക്സ് ഉണ്ടായിരുന്നോ അതെല്ലാം ഫുൾ അടച്ചിട്ടുമുണ്ട്. സോ ആൻഡ് അത് മാത്രമല്ലാതെ നമ്മുടെ ഇവിടുത്തെ PHC Doctor Victor and his team വളരെ സജീവമായിട്ട് door to door campaign, road to door വിസിറ്റ്സും IEC ക്യാമ്പയിൻസും എല്ലാം ചെയ്തു വരുന്നുണ്ട്. സോ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ തന്നെ കേസസ് കുറയുന്നത് ഓൾറെഡി നമുക്ക് കാണുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഇത് കൺട്രോളിൽ വന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഇത് കുറയും. ഇതിൽ ജനങ്ങളോട് പറയാനുള്ളത്, ഇതിൽ വേറെ ആശങ്കയോ ഒരു പാനിക് സിറ്റുവേഷനോ വേണ്ട. Because ഇതിൻ്റെ സോഴ്സ് എന്താണ് കണ്ടെത്തി അത് പ്രോപ്പറായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ അത് കൂടുതൽ വിജിലും കൂടുതൽ ശ്രദ്ധാപൂർവം നമ്മുടെ ഉദ്യോഗസ്ഥർ, പഞ്ചായത്തായാലും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും റവന്യൂ ഡിപ്പാർട്ട്മെൻ്റ് ആയാലും എല്ലാവരും ഒരു നല്ല വിജിൽ ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അതേപോലെ ഇവിടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ സർക്കാരിലേക്ക് ഒരു റിപ്പോർട്ട് കൊടുത്ത് ഫർദർ ആക്ഷൻസ് എന്താണെന്നും നമുക്ക് നോക്കാം.
ഇതൊരു തനി കാർഷിക മേഖലയാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഇവരുടെ ഒരു കുറ്റം കൊണ്ടല്ല ഇത്രയും പേർക്കും രോഗം വന്നിട്ടുള്ളത്, സർക്കാർ സംവിധാനങ്ങളുടെ കുറ്റം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഏത് രീതിയിലായിരിക്കും അവരെ സഹായിക്കാനൊരു?
ഇല്ല, അതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ തഹസിൽദാർ ഇപ്പോൾ എത്ര കേസസ് അവരുടെ വീടുകളിൽ പോയി ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് ആക്കുന്നു. അത് സർക്കാരിലേക്ക് അറിയിക്കാം. നമുക്ക് ഫർദർ നടപടി നമുക്ക് നോക്കാം.
ഏതെങ്കിലും ഒരു വീഴ്ച ആരുടെയും ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടോ ശരിക്കും?
ഇല്ല, വീഴ്ച എന്നുണ്ടെങ്കിൽ അത് നമുക്ക് നോക്കിയിട്ട് തീർച്ചയായിട്ടും നടപടി ഉണ്ടാവും. വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് നടപടി ഉണ്ടാവും. അത് will do it.